നോക്കട്ടെ നോക്കട്ടെ, ആദ്യം ചാക്കയ്ക്ക് കത്തട്ടെ. മണ്ണിലാണ് എന്നാണ്. സുന്ദരി പ്രസവിച്ച പെൺകുട്ടിയാണ്. അപ്പോൾ കൊടിയും നമുക്ക് കുറച്ച് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ഒഴിച്ചു കൊടുക്കാം. അണുക്കൾ കയറാതിരിക്കാൻ.
എന്തിനാ നൂലോണ്ട് കിട്ടുന്നത്?
അണുക്കൾ കയറാതിരിക്കാൻ. ഇതിന്റെ ഉള്ളിൽ കൂടെ മറ്റേതിങ്ങനെ ചളി കിടക്കുമ്പോഴേ അണുക്കൾ കയറിയിട്ട് പൂക്കൾ കൊടി പഴുക്കും. നിൽക്കാത്തൊരു പശു. ഒരു ചവിട്ടല്ല, അതിന്റെ കാലിന്റെ എല്ലൊക്കെ പോയി കുട്ടിട്ട് ചവിട്ടിട്ട്. നമുക്ക് ചിലപ്പോൾ ഒരു ഡിസ്ക് കിട്ടാൻ സാധ്യത ഉണ്ട്. ആള് വില്ലത്തിയാണ്. കുട്ടിക്ക് ഇങ്ങനെ കറന്നു കൊടുക്കുക. കുട്ടീനെ കുളിപ്പിക്കാൻ കഴിയില്ല, കുളിപ്പിക്കാൻ വയ്യ.
കല്ലുപ്പിട്ട് പൊടിക്കുകയാണ് പശുക്കുട്ടീൻ്റെ വായിലിട്ട് കൊടുക്കാൻ. ഇത് കൊടുത്തിട്ട് വേണം പാൽ കൊടുക്കാൻ. എന്നാൽ പശുക്കുട്ടികൾക്ക് വയറ്റുന്നോക്ക് ഉണ്ടാവില്ല, വയറിളക്കം ഉണ്ടാവില്ല, ദഹനക്കേട് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കുറച്ചൊരു നുള്ളെടുത്തിട്ട് വായിലിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നുള്ള് കല്ലുപ്പ് പശുക്കുട്ടീൻ്റെ വായിലിട്ട് കൊടുക്കാൻ പോവാ. അയ്യോ, വായ തുറക്കൂ, വായ തുറക്കൂ, വായ തുറക്കൂ. അയ്യോ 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 അയ്യോ. ഉപ്പാവട്ടെ ആദ്യം. ഇനി നമുക്ക് പാൽ കൊടുക്കാം. ഇതെന്താ കാട്ടുന്നേക്ക് തോന്നുന്നു. പശു ആ വെള്ളം ഒന്ന് അതിന് കുറച്ച് വെള്ളം എടുത്തായിരുന്നു. പാല് കറന്നെടുത്തിട്ട് കൊടുക്കുകയാണ്. പൊന്തിച്ച് പശുക്കുട്ടീനെ പൊന്തിക്കാൻ വയ്യ, അപ്പോൾ ഇങ്ങനെ കൊടുത്തു നോക്കാം. പക്ഷെ അങ്ങോട്ട് കുടിച്ചാൽ പിന്നെ നീച്ച് കുടിച്ചോ. ചവിട്ടല്ലേ ഇതിനെ. നേരത്തെ അതിൻ്റെ കഴുത്തുമ്മ കയറി കിടന്നു പശു. ഇതൊക്കെ നമുക്കൊരു കട്ട ശർക്കര കൊടുക്കുക. വേസ്റ്റ് പോവാൻ ശർക്കര കൊടുത്താൽ വേഗം പോകുമെന്നാണ് പറയുക. നമ്മളത് കൊടുക്കലുണ്ട്. തിന്നോന്നറിയില്ല, കൊടുത്തു നോക്കാം. മറ്റവരൊക്കെ തിന്നലുണ്ട്. ഓ, എന്താ ടേസ്റ്റ്. എൻ്റെ മേത്തേക്കൊന്നും നോക്കണ്ട. തിന്നു. അപ്പോൾ വരുമ്പോൾ തിന്നു. നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഇത് കൊടുക്കലുണ്ട് ഇവിടെ പശുക്കൾക്ക്. ആൾക്കാരങ്ങനെ പറയാ വേസ്റ്റ് പോവാൻ ഈ ഇല കൊടുക്കുന്നു. ഇവള് തിന്നോന്നറിയില്ല, മറ്റേ പശുക്കളൊക്കെ തിന്നും. കൊടുത്തു നോക്കാം, തിന്നോന്നറിയില്ല. ഇതിൻ്റെ പേര് ഒയലാന്നാണ് ഇവിടെ പറയാ. വേറെ സ്ഥലത്തൊക്കെ ഉണ്ടോ പറയാന്ന് നമുക്കറിയില്ല. ആ തിന്നുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. രണ്ടെണ്ണം കൂടി പോട്ടെ. അയ്യോ, കാൽസ്യം കൊടുക്കുകയാണ്.